ഹായ് ഹലോ നമസ്കാരം, എല്ലാവർക്കും NR Vlogs കുമരകത്തിലേക്ക് സ്വാഗതം. നമ്മളൊരു കുക്കിംഗ് വീഡിയോ വന്നിരിക്കുന്നത്. ക്രിസ്മസ് സ്പെഷ്യൽ കള്ളപ്പവും കോഴിക്കറിയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. നേരെ വീട്ടിലേക്ക് പോകാം. എല്ലാ എല്ലാ സുഹൃത്തുക്കൾക്കും NR Vlogs കുമരകത്തിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, ക്രിസ്മസ് സ്പെഷ്യൽ കള്ളപ്പവും ചിക്കൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചിക്കൻ കറിക്ക് ആവശ്യമായ ചേരുവകൾ: മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ്. അരിഞ്ഞെടുത്ത സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളിക്ക, ആവശ്യത്തിന് കറിവേപ്പില. ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയും കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക.
അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കുക. അതിനുശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളിക്കയും ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. ഇവ നന്നായി മൂത്ത് വരുമ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി ഇളക്കുക. കഴുകി വച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ അതിലേക്ക് ചേർക്കുക. ചിക്കൻ വേകാനുള്ള വെള്ളം ചേർത്ത് മൂടി വെച്ച് വേവിക്കുക.
അങ്ങനെ സ്വാദിഷ്ടമായ ചിക്കൻ കറി റെഡി. ഇനി നമുക്ക് കള്ളപ്പവും കൂടി ഉണ്ടാക്കാം. തേങ്ങ ചിരകിയതും വെളുത്തുള്ളി, ചുവന്നുള്ളി, ജീരകം ഇവയെല്ലാം കൂടി നന്നായി അരച്ച് ചേർക്കുക. അതിനുശേഷം ആവശ്യത്തിന് കള്ളും കപ്പി കാച്ചിയതും കൂടെ ചേർത്ത് ഇളക്കി വെക്കുക. കുറച്ച് അരിപ്പൊടി തിളച്ച വെള്ളത്തിലിട്ട് കുറുക്കി വെന്തെടുക്കുന്നതിനെയാണ് കപ്പി കാച്ചൽ എന്ന് പറയുന്നത്. കലക്കി വച്ചിരിക്കുന്ന മാവ് പൊങ്ങി വരുമ്പോൾ ചൂടാക്കിയ തവയിൽ കോരി ഒഴിച്ച് അപ്പം ചുടുക.
അങ്ങനെ ക്രിസ്മസ് സ്പെഷ്യൽ കള്ളപ്പവും ചിക്കൻ കറിയും റെഡിയായിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ കുക്കിംഗ് വീഡിയോസുമായി വീണ്ടും കാണാം. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇതിലും കിടിലൻ പവർ വീഡിയോസുമായി അടുത്ത വീഡിയോ കാണാം. It's me Nitin Das, NR Vlogs Kumarakom. Bye.